മലയാള സിനിമയിലെ ശ്രദ്ധേയ നടിയും ടെലിവിഷൻ മുഖവുമായ Mallika Sukumaran പതിറ്റാണ്ടുകളായി കുടുംബ പ്രേക്ഷകർക്ക് പരിചിതയും ഇഷ്ടവുമാണ്. കരുത്തുറ്റ കഥാപാത്രങ്ങൾ, സ്വാഭാവിക അഭിനയം, മനസ്സിലുള്ളത് തുറന്നു പറയുന്ന സ്വഭാവം ഇവയാണ് മല്ലികയെ മലയാള സിനിമയിലെ വേറിട്ട സാന്നിധ്യമായി മാറ്റിയത്. പ്രമുഖ താരങ്ങളായ ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും അമ്മയെന്ന നിലയ്ക്കും അവർ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിയാണ്. നടി Mallika Sukumaran ഉന്നയിച്ച പുതിയ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ മലയാള സിനിമാ ലോകത്ത് വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മകൻ പൃഥ്വിരാജ് സുകുമാരനെ സിനിമാ വ്യവസായത്തിനകത്തു നിന്നുള്ള ചില ശക്തികൾ ഉദ്ദേശപൂർവ്വം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് മല്ലിക സുകുമാരന്റെ അടിയന്തരമായ ആരോപണം. പൃഥ്വിരാജ് മലയാള സിനിമയിൽ സ്വന്തമായ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്ന സംവിധായകനും നടനുമായ ഒരു പ്രമുഖ താരമാണ്. ഇങ്ങനെ ഒരാളുടെ വളർച്ചയെ തടയാൻ ശ്രമിക്കുന്നതാണെങ്കിൽ അത് തന്നെ മലയാള സിനിമയുടെ ഭാവിയെ ചോദ്യം ചെയ്യുന്നതാണെന്ന് മല്ലിക പറയുന്നു. Mallika Sukumaran പറയുന്നതനുസരിച്ച് ഏറ്റവും പുതിയ പൃഥ്വിരാജ് ചിത്രം വിലായത്ത് ബുദ്ധയ്ക്കെതിരായ സൈബർ ആക്രമണങ്ങളും വ്യാജ പ്രചരണങ്ങളും ഈ വലിയ ഗൂഢാശ്രമങ്ങളുടെ ഭാഗമാണ്. സോഷ്യൽ മീഡിയയിൽ ആ സിനിമയിൽ മാത്രം ലക്ഷ്യം വെച്ച് നിരന്തരം നെഗറ്റീവ് കമന്റുകളും കൂസലുകളും ഉണ്ടാക്കുന്നുവെന്നും അതൊരു സ്വാഭാവിക പ്രതികരണമല്ലെന്നും മല്ലിക ആരോപിക്കുന്നു. പൃഥ്വിരാജിന്റെ ചിത്രങ്ങളെ കുറ്റപ്പെടുത്തുന്നത് പലപ്പോഴും വ്യക്തമല്ലാത്ത കൂട്ടായ്മകളുടെ താൽപര്യപ്രകാരമാണെന്നും Mallika Sukumaran ചൂണ്ടിക്കാണിക്കുന്നു. മല്ലികയുടെ അഭിപ്രായത്തിൽ പൃഥ്വിരാജ് സിനിമയിൽ സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നത് ചിലർക്കൊന്നും താങ്ങാൻ പറ്റാത്ത കാര്യമാണ്. Vilayath Buddha പോലുള്ള ധൈര്യമുള്ള ചിത്രങ്ങൾ മലയാള സിനിമയെ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നു. എന്നാൽ ഈ മാറ്റങ്ങൾക്ക് എതിർപ്പുള്ള ചില കൂട്ടായ്മകൾ സിനിമയുടെ വിജയം തടയാനാണ് ശ്രമം നടത്തുന്നതെന്നും മല്ലിക വേദനയോടെ പറയുന്നു. അവരുടെ വാക്കുകൾ പ്രകാരം പൃഥ്വിരാജിനെതിരായ ഇത്തരം ആക്രമണങ്ങൾ പുതുമയല്ല. കഴിഞ്ഞ ചില വർഷങ്ങളായി പൃഥ്വിരാജിന്റെ ഓരോ തീരുമാനങ്ങളും അഭിനയിച്ച ചിത്രങ്ങളും എടുക്കുന്ന പ്രൊജക്ടുകളും വലിയ ചർച്ചയും വിമർശനങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ അതിൽ ഒരു പങ്ക് പദ്ധതിപൂർവമായ ആക്ഷൻ ആണെന്ന് Mallika Sukumaran പ്രതിപാദിക്കുന്നു. അവസാനമായി മല്ലിക ഒരു അമ്മയായുള്ള വേദനയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. സിനിമാ ലോകം എത്ര വലിയ പരിധിയുള്ളതാണെന്ന് തനിക്കും അറിയാം. പക്ഷേ മകന്റെ മുന്നേറ്റം മനഃപൂർവ്വം ചിലർ തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന് കാണുമ്പോൾ അമ്മയായുള്ള ഉള്ളിലെ വേദനയാണ് തനിക്ക് പറയാനുണ്ടെന്നും അവർക്ക് സൂചന നൽകി. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.